എല്ലാവർക്കും അക്ഷതയിലേക്ക് സ്വാഗതം. നമ്മൾ പുരാണത്തിലെ ഏറ്റവും അധികം വായിക്കപ്പെട്ടതും പുനർവായനകൾക്ക് വിധേയമാക്കപ്പെട്ടതുമായ ഒരു കഥാപാത്രമാണ് അഹല്യ. ഗൗതമ മഹർഷിയുടെ പത്നിയായ അഹല്യ ഗൗതമന്റെ ശാപത്താൽ ശിലയായി വളരെ വർഷങ്ങൾ ആ ശിലാജന്മം അങ്ങനെ പോകുന്നുണ്ട്. മോക്ഷത്തിന് ശ്രീരാമൻ ത്രേതായുഗത്തിൽ വരുന്ന നാളിൽ ശ്രീരാമന്റെ പാദസ്പർശമുണ്ടാവുമ്പോൾ അഹല്യയ്ക്ക് മോക്ഷമുണ്ടാവുമെന്നാണ് ഗൗതമൻ തന്റെ പത്നിക്ക് നൽകിയ ശാപമോക്ഷം. ഒരർത്ഥത്തിൽ അഹല്യ അറിഞ്ഞുകൊണ്ട് തെറ്റൊന്നും ചെയ്തിട്ടില്ല. അതിനാൽ ഗൗതമന്റെ ശാപമെന്ന് പറയുന്നത് പൊടുന്നനെയുള്ള ഒരു ക്ഷോഭത്തിന്റെ ഫലമായിരുന്നു. തെറ്റു ചെയ്തത് ഇന്ദ്രനായിരുന്നു. ദേവദേവനായ ദേവാധിദേവനായ ഇന്ദ്രൻ. അഹല്യയുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച് അവളെ പ്രാപിക്കുവാൻ ഇന്ദ്രൻ ചെയ്ത ഒരു ചതിയായിരുന്നു അഹല്യയുടെ ജന്മത്തെ ദുഃഖപൂർണമാക്കിയത്. ഇന്ദ്രൻ എന്താണ് ചെയ്തത്? ഗൗതമന്റെ വേഷം ധരിച്ച് അഹല്യക്കടുത്തേക്ക് എത്തുകയാണ് ചെയ്തത്. ബ്രാഹ്മമുഹൂർത്തത്തിൽ പുഴയിലേക്ക് ജപ സ്നാനങ്ങൾക്കായി ഗൗതമൻ പോയ സമയത്ത് ഗൗതമ മഹർഷിയുടെ വേഷം ധരിച്ച് ഇന്ദ്രൻ അഹല്യക്കടുത്തേക്ക് എത്തി. ആ സമയത്ത് ഇത് ഇന്ദ്രനാണെന്ന് അഹല്യയ്ക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഗൗതമന്റെ വേഷം ധരിച്ച് അല്ലെങ്കിൽ വ്യാജവേഷം ധരിച്ച് എത്തിയ നീചനായ ഇന്ദ്രനാണ് എന്ന് അഹല്യയ്ക്ക് മനസ്സിലാവുന്നില്ല. ജപ സ്നാനങ്ങൾക്ക് ശേഷം ഗൗതമൻ തിരിച്ചു വരുമ്പോൾ തന്റെ പത്നി കളങ്കിതയാണ് എന്ന് കാണുകയും ശപിക്കുകയും ചെയ്യുന്നു. ശിലയായി മാറാൻ ശപിക്കുന്നു. ബോധപൂർവം യാതൊരു തെറ്റും ചെയ്യാതിരുന്നിട്ടും ജന്മം ശപിക്കപ്പെടുന്ന അഹല്യയ്ക്ക് ഗൗതമന്റെ കരുണ ശാപമോക്ഷം നൽകുന്നതോ യുഗാന്തരങ്ങൾക്ക് ശേഷം ത്രേതായുഗത്തിൽ ശ്രീരാമന്റെ പാദസ്പർശമേൽക്കുമ്പോൾ തിരിച്ചു വീണ്ടും അഹല്യയാവാം എന്നതായിരുന്നു. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ശ്രീരാമന്റെ പാദസ്പർശത്താൽ ശാപമോക്ഷം കിട്ടിക്കഴിയുമ്പോൾ കഥയിലെന്താണ്? അഹല്യ ഗൗതമന്റെ അടുത്തേക്ക് പോയി. പക്ഷെ എനിക്ക് തോന്നുന്നു അഹല്യ മനസ്സുകൊണ്ട് പിന്നീട് ഗൗതമന്റെ അടുത്തേക്ക് പോവാൻ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. കാരണം വളരെ വ്യക്തമാണ്, അറിഞ്ഞോ അറിയാതെയോ അഹല്യ തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടില്ല. അവളെ തന്റെ ഇഷ്ടങ്ങൾക്കു വേണ്ടി ചതിക്കുന്നത് ഇന്ദ്രനാണ്. അങ്ങനെ നോക്കുമ്പോൾ ശാപം കിട്ടേണ്ടത് ഇന്ദ്രനാണ്, അഹല്യക്കല്ല. മോക്ഷാനന്തരം അഹല്യ എന്നത് എന്റെ ചിന്തയിൽ ഞാൻ അഹല്യയുടെ കഥ കേൾക്കുന്ന കാലം മുതൽ എന്റെ മനസ്സിൽ കുടുങ്ങിക്കിടക്കുന്ന അങ്ങേയറ്റം ദുഃഖ തപ്തമായ ഒരു കഥാപാത്രമാണ് അഹല്യ. അതുകൊണ്ട് തന്നെ ഞാൻ ചിന്തിക്കുന്ന അഹല്യ മോക്ഷാനന്തരം ഗൗതമന്റെ അടുത്തേക്ക് പോകുവാൻ ഒരു പ്രകാരത്തിലും ഇഷ്ടപ്പെടുന്നില്ല. സ്വതന്ത്ര ബുദ്ധിയോടെ അഹല്യ മറ്റെവിടേക്കെങ്കിലും പോയി കാണും. എന്താണ് കാരണം? തന്നോട് ചോദിക്കാതെ, തൻ്റെ പക്ഷം കേൾക്കാതെ, വിചാരണ പോലും ചെയ്യാതെ, വിധിക്കാതെ ശപിക്കുന്ന ഒരുവന്റെ കൂടെ പിന്നെയും ജീവിക്കുവാൻ ആത്മനിഷ്ഠമായ ശരികൾ വച്ചു പുലർത്തുന്നൊരു സ്ത്രീ ഇഷ്ടപ്പെടുമോ? മോക്ഷാനന്തരം അഹല്യ. ഇള എഴുതും ഈണങ്ങൾ എന്ന കവിതാ സമാഹാരത്തിലെ ഒരു ഖണ്ഡം പുരാണത്തിലെ 5 സ്ത്രീ കഥാപാത്രങ്ങളാണ്. അതിലൊരു സ്ത്രീ കഥാപാത്രം അഹല്യ ആണ്. മോക്ഷാനന്തരം അഹല്യ. ആശ്രിത അടിമത്തം അടിച്ചേൽപ്പിക്കുന്ന അനുസരണ ഭാരത്തിന്റെ ശാപശിലാജന്മം ഒരിക്കൽ ഉണർന്നാൽ തിരിച്ചു പോകാൻ ആഗ്രഹിക്കില്ല. ഉറങ്ങാതെയല്ലോ ഉണർന്നു അഹല്യ, ഉണങ്ങാതെ ഉള്ളം ഉറന്നു അഹല്യ, പിടഞ്ഞാളുമൊറ്റ ചിലമ്പുമായി പിറന്നാദ്യ നോവിൻ കരച്ചിലായി ഉറങ്ങാതുണർന്നു അഹല്യ, ഉലഞ്ഞാണ് ഉയർന്നു അഹല്യ, ഒടുങ്ങാത്ത പോരാട്ട വീര്യമായി ഉടലാർന്നൊരൊറ്റ പ്രപഞ്ചമായി. ഉറങ്ങാതെയല്ലോ ഉണർന്നു അഹല്യ, ഉണങ്ങാതെ ഉള്ളം ഉറന്നു അഹല്യ, നടുത്തണ്ടിനടിയേറ്റ പെണ്ണിന്റെ മാനം, ചവിട്ടേറ്റ പ്രാണന്റെ തീവ്രാഭിമാനം, ഉറങ്ങാതെയല്ലോ ഉണർന്നു അഹല്യ, ഉതിരാതെ ഉള്ളം തെളിഞ്ഞു അഹല്യ, കൊടും കാളകൂടങ്ങൾ ദംശിച്ച ശാപം കെടുത്തിക്കളഞ്ഞെത്ര സംവത്സരങ്ങൾ, കരിങ്കല്ലിനുള്ളിൽ പിടയ്ക്കുന്ന പ്രാണന്റെ കടഞ്ഞുള്ളു നേറ്റുന്ന നേരിൻ വിലാപം, വരൂ രാമ രാമായണ പച്ച തുന്നുന്ന തരൂ പുഷ്പജാലങ്ങൾ മൂടുന്ന കല്ലിൽ, തൊടൂ നിന്റെ പാദങ്ങൾ സ്നേഹാനുതാപം തൊടാനായി തപിക്കുന്ന തായ്വേരു തേടി, തൊടുക്കട്ടെ ഞാനെൻ്റെ യാത്രാപഥങ്ങൾ, ഉടയ്ക്കട്ടെ കാലം ഖനീഭൂതമാനം. രാമ നിരാമയം നീ പകുത്തു രാവും പകലെന്നു രാമായണം. രാമ നിരാമയം നീ പകുത്തു രാവും പകലെന്നു രാമായണം. നോവിൻ വിഷനീല തീണ്ടും ശിലയുടെ പാവം ഹൃദയത്തെ വീണ്ടെടുത്തു. മാതൃവക്ഷസിൽ നിന്റെ കാൽത്തളിർ തൊടുന്നേരം ആർദ്രമായി ഉറന്നെൻ്റെ നെഞ്ചകം പാലാഴിയായി. ഋതുകാലങ്ങൾ തപിച്ചിരുന്നാളിവൾ പുത്രാ നിന്റെ മൃദുവാം പാദാരവിന്ദങ്ങളെ പുൽകാനല്ലോ. ഋതുകാലങ്ങൾ തപിച്ചിരുന്നാളിവൾ പുത്രാ നിന്റെ മൃദുവാം പാദാരവിന്ദങ്ങളെ പുൽകാനല്ലോ നീ എനിക്കാശ്വാസമായി, ശ്വാസനിശ്വാസങ്ങളായി. നീ എൻ്റെ ശാപാന്തര മോക്ഷമാം പുനർജനി. നീ എൻ്റെ തൊണ്ടപ്പൂട്ടു തുറക്കും താക്കോലായി. നിരാഞ്ജനത്താൽ ജന്മമുക്തമാക്കുക വേഗം. മന്വന്തരങ്ങൾ മുനിഞ്ഞ മൂവന്തിയിൽ മുന്നോർക്കുടം ചോർന്നൊലിച്ചതാണോ? മസ്തകത്തിൽ കനൽ ചീളുകൊണ്ടോ മരണനിദ്രയ്ക്കു ശേഷം ഉണർന്നതാണോ? മഞ്ഞുപോൽ ഉള്ളം തണുത്തിരിപ്പു, മറവിയുടെ പൊത്തിൽ പുതഞ്ഞിരിപ്പു. എന്താണു പേരിവൾ, ആരായിരുന്നിവൾ, എന്തിൻ്റെ പേരിൽ നീ ശാപങ്ങളേറ്റതും? എന്താണ് എന്നാണ് ഒടുക്കം മഴ കൊണ്ടലിഞ്ഞതും? എന്നാണ് നിന്ന നിലയ്ക്കു കല്ലായതും? എന്നാണൊടുക്കം മഴ കൊണ്ടലിഞ്ഞതും? എന്നാണു നിന്ന നിലയ്ക്കു കല്ലായതും? രാമ നെറുകയിൽ ബോധ്യമാം സൂര്യനേ, നേരിൻ്റെ വാക്കേ തരികെനിക്കുത്തരം. രാമ നെറുകയിൽ ബോധ്യമാം സൂര്യനെ, നേരിൻ്റെ വാക്കേ തരികെനിക്കുത്തരം. ഇനി എൻ്റെ ഓർമ്മകൾ തിരികെ തരൂ, ഇലകളായി ഇളയാകെ നിറയട്ടെ ഞാൻ. ഇനി എൻ്റെ ഓർമ്മകൾ തിരികെ തരൂ, ഇലകളായി ഇളയാകെ നിറയട്ടെ ഞാൻ. ഇനി എൻ്റെ പേരും പൊരുളും തരൂ, ഇമകളിൽ താരകം എഴുതട്ടെ ഞാൻ. ഇനി എൻ്റെ കനവുകൾ തിരികെ തരൂ, ഇടറാതെ മുറിയാതെ പൊഴിയട്ടെ ഞാൻ. ഇനി എൻ്റെ ചിരിയും ചിലമ്പും തരൂ, ഇതൾ നൂറു കനിവാർന്നു വിടരട്ടെ ഞാൻ. തരികെൻ്റെ വർത്തമാനങ്ങൾ സമസ്തവും ഉരിയാടി നിറവാർന്നു പാടട്ടെ ഞാൻ. കർക്കശഭാവം, അധികാരഭാഷണം, കല്ലേ പിളർക്കുന്ന ശാസനാദണ്ഡനം, ഗൗതമ ഗർവം, കഠിനശാപോക്തികൾ, കൗടില്യ ദുർമദം, താപസമാനസം, മൗനമേ ശീലിച്ചു പാവം അഹല്യ ഗൗതമ പത്നി പവിത്ര സാധ്വി. ഔപാസനാഗ്നി എരിയും പുകച്ചുരുൾ, സൗഭാഗ്യസൂക്തങ്ങൾ പൊള്ളുന്ന രാപ്പകൽ. ഔപാസനാഗ്നി എരിയും പുകച്ചുരുൾ, സൗഭാഗ്യസൂക്തങ്ങൾ പൊള്ളുന്ന രാപ്പകൽ. ആഴിയിൽ കത്തി അമരും ഹവിസ്സായി ആയുസ്സു തീർന്നെരിഞ്ഞു അഹല്യ. വേണ്ട, തിരികെ വിളിക്കണ്ട ഗൗതമാ, വേർപെടുത്തട്ടെ ഈ ആശ്രിതബന്ധനം. വേണ്ട, തിരികെ വിളിക്കേണ്ട ഗൗതമ, വേർപെടുത്തട്ടെ ഈ ആശ്രിതബന്ധനം. കല്ലുണർന്നപ്പോൾ തെളിഞ്ഞുവല്ലോ നല്ലുദയത്തിന്റെ സൂര്യഗീതം. പച്ച നീല പട്ടുചേലയുടുത്തൊരു പെൺകിടാവായി നിറഞ്ഞോട്ടെ ഞാനും. സായന്തന കൂട്ടുനെറ്റിയിൽ ചാർത്തുന്ന സാഹ്ലാദമാകാശതാരമാകട്ടെ ഞാൻ. പൂർവാശ്രമത്തിലേക്കൊന്നു പോവട്ടെ ഞാൻ. പൂവിട്ട ഉദ്യാന ഭംഗി കാണട്ടെ ഞാൻ. പുണ്യം വഴിഞ്ഞൊഴുകുന്നൊരു പൈതലായി പൂർണ്ണമോദങ്ങൾ പുതയ്ക്കൂ വസന്തമേ. ഉറങ്ങാതെയല്ലോ ഉണർന്നു അഹല്യ ഉരുവാർന്ന നക്ഷത്രകാന്തി ചൂടി. ശാപത്തിനാലേ നിലച്ച പെണ്ണൊച്ചയുടെ പേരല്ല നോവല്ല ഞാൻ അഹല്യ. ശാപത്തിനാലേ നിലച്ച പെണ്ണൊച്ചയുടെ പേരല്ല നോവല്ല ഞാൻ അഹല്യ. ജന്മാന്തരങ്ങൾ തപിച്ച നേരക്ഷരം കൺതുറക്കുന്ന പുലരിയാണ് അഹല്യ. ഇന്നെന്റെ സൂര്യൻ ഉദിച്ചുയർന്നു വന്നിവൾ മോക്ഷം പുണർന്നു സത്യം. ഗൗതമ, ഇനി എന്റെ ഓർമ്മകൾ തിരികെ തരൂ. സൗവർണ ഗീതികൾ ചിരികൾ തിരികെ തരൂ. ഗൗതമ, ഇനി നിന്റെ ശാഠ്യവും ശാപവും നൊന്തു സഹിക്കുന്ന പാവം അഹല്യയില്ല. ഗതികെട്ട അടിമയായി മിഴിപൂട്ടി നിൽക്കുവാൻ ഗൗതമ ഇനി നിന്റെ മുന്നിൽ അഹല്യയില്ല. ഇവൾ ദീപ്തമാനം ആനന്ദം ഇതു ഭൂമിപുത്രി അഹല്യ. ഗൗതമ, യാത്രാമൊഴികളില്ല, കൗതുകാഹ്ലാദം പറക്കട്ടെ ഞാൻ. ഇനി എന്റെ ഓർമ്മകൾ തിരികെ തരൂ, ഇനി എന്റെ ഓർമ്മകൾ തിരികെ തരൂ. ഇലകളായി പൂക്കളായി നിറയട്ടെ ഞാൻ, ഇലകളായി പൂക്കളായി നിറയട്ടെ ഞാൻ. ഇനി എന്റെ വർത്തമാനങ്ങൾ തരൂ, ഉരിയാടിയാടി നിറവാകട്ടെ ഞാൻ. അമ്മാത്തേക്കുള്ള വഴി തിരികെ തരൂ, അമ്മ മണമൊഴുകുന്ന രുചികൾ തരൂ. അച്ഛൻ പറഞ്ഞ കഥ തിരികെ തരൂ, അമ്പിളിപ്പാൽമണം നിറയെ തരൂ. അഞ്ചിതം ആർദ്രമൊരു പെൺകിടാവുള്ളിലെ അത്ഭുതാനന്ദങ്ങൾ തിരികെ തരൂ. അഞ്ചിതം ആർദ്രമൊരു പെൺകിടാവുള്ളിലെ അത്ഭുതാനന്ദങ്ങൾ തിരികെ തരൂ. ഓരോ സ്ത്രീയും അങ്ങനെ ഒരു അത്ഭുത സ്വപ്നം കാണുന്നു. ശില ഉണർന്ന് യശസ്സുകൾ തൊടുന്ന താരമാകുന്ന മാനം അഭിമാനം എന്ന സ്വപ്നം.